പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ചെന്നൈയിൽ നിന്നൊരു ഗ്രൂപ്പ് കാസർഗോഡ് കാഞ്ഞങ്ങാടുള്ള ആനന്ദാശ്രമത്തിൽ സ്പിരിച്വൽ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാൻ വന്നിരുന്നു. ആ ഗ്രൂപ്പിൽ ഒരു അംഗമായിരുന്നു ഞങ്ങളുടെ അച്ഛൻ. അപ്പോൾ അച്ഛൻ ഇവിടുത്തെ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്തിട്ട് വന്നിട്ട് പറഞ്ഞതാണ്, കാസർഗോഡ് സൈഡ് പോവുകയാണെങ്കിൽ നിങ്ങൾ anandashram കാണാനായിട്ട് മറക്കരുതെന്ന്. അപ്പോൾ അച്ഛന് ഇന്ത്യയിലുള്ള പല ആശ്രമങ്ങളിലും പോയിട്ട് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് അവിടെ പോയി കണ്ടെങ്കിൽ മാത്രമേ മനസ്സിലാവൂ എന്നാണ് എനിക്ക് ഉത്തരം തന്നത്. പിന്നെ ഞാൻ ശ്രീ എമ്മിൻ്റെ ബുക്കിലും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളിലുമാണ് കൂടുതൽ ഇതിനെക്കുറിച്ച് അറിഞ്ഞത്. സ്വാമി രാംദാസ്, കൃഷ്ണബായി അമ്മ, സ്വാമി സച്ചിദാനന്ദ ഇവർ മൂന്ന് പേരുമാണ് ആശ്രമത്തിലെ മെയിനായിട്ടുള്ള മൂന്ന് ഗുരുക്കന്മാരായിട്ട് ഇവിടെ കാണിച്ചിട്ടുള്ളത്. സ്വാമി രാംദാസിനെ പാപ്പാജി എന്നും വിളിക്കുന്നുണ്ട്. നമ്മൾ റിസപ്ഷൻ ഏരിയ കഴിഞ്ഞ് വരുമ്പോൾ ഇവരുടെ എല്ലാം ഓരോ ഫോട്ടോസുകൾ, പല ഫോട്ടോസുകൾ, ഇവിടെ എങ്ങനെ തുടങ്ങി, എന്താണ് ഇതിൻ്റെ ചരിത്രം, ഇവിടെ വേറെ ആരൊക്കെ സന്ദർശിച്ചിട്ടുണ്ട്, ഇതൊക്കെ നമുക്ക് ഈ ഫോട്ടോസിൻ്റെ അടിയിൽ എഴുതി വിവരണങ്ങളുണ്ട്, അതിൽ കൂടെ അറിയാൻ പറ്റും. അവിടെ നിന്ന് വെളിയിലിറങ്ങുമ്പോൾ നിറയെ റൂംസും വീടുകളും മാതിരിയൊക്കെ കാണാൻ പറ്റും. നിറയെ പേര് ഇവിടെയൊക്കെ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാനും അല്ലാതെയൊക്കെ വന്ന് താമസിക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഇവരുടെയൊക്കെ സമാധി ഉള്ള സ്ഥലങ്ങളും കാണാൻ പറ്റി. അതിൻ്റെ അകത്ത് തന്നെയാണ് സമാധിയും ഉള്ളത്, സമാധി മന്ദിരങ്ങളും ഉള്ളത്. ഇതൊരു മെഡിറ്റേഷൻ റൂമാണ്. ഈ റൂമിൻ്റെ അകത്തൊരു ഒരു വലിയൊരു നല്ലൊരു വലിയ വൈബ്രേഷനാണ് എനിക്ക് തോന്നിയത്. ഈ മൂന്ന് മെയിനായിട്ടുള്ള മൂന്ന് പേരുടെയും ഫോട്ടോസ് ഗ്ലാസ് ഇട്ട് വെച്ചിട്ടുണ്ട്. ശരിക്കും അവരവിടെ ജീവനോടാണ് ഇരിക്കണതെന്ന് തോന്നിപ്പോകും നമ്മൾക്ക് അവിടെ ഇരിക്കുമ്പോൾ. നല്ല തണുപ്പാണ് ആ റൂമിൽ. പിന്നെ ദാ ഇതാണ് ഇവിടുത്തെ ഫുഡ് തരുന്ന സ്ഥലം. ഇവിടെ ഇന്ത്യയിലുള്ള പ്രശസ്തരായ ഗുരുക്കന്മാരെല്ലാം ആഹാരം കഴിക്കണ രീതിയിലുള്ള ഫോട്ടോസാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബേസിക്കായിട്ടുള്ള വെജ് സാത്വിക് ഫുഡാണ് നമുക്കവിടെ കിട്ടുന്നത്. പിന്നെ ഗോശാല സന്ദർശിച്ചു. അവർ ഈ ഗോ ഗോക്കൾക്കായിട്ട് പശുക്കൾക്കായിട്ട് വെളിയിൽ പുല്ല് വളർത്തുന്ന ഭാഗം നല്ല രസമാണ് കാണാൻ, നല്ലൊരു സീനറിയാണ്. പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ടുള്ള ഒരു റൂമിൽ പശുവിൻ്റെ കിടാങ്ങൾക്ക് വേണ്ടിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല ലോകത്തിൽ പല ഭാഗത്തു നിന്നുള്ള ആൾക്കാർ ഇവിടെ വന്ന് സന്ദർശിച്ചിട്ട് പോകാറുണ്ടെന്ന് അറിയാൻ പറ്റി. അപ്പോൾ എൻ്റെ കാസർഗോഡുള്ള അശ്വിൻ എന്ന് പറയുന്ന ഫ്രണ്ട് വൈഫ് അഞ്ജലിയും വഴിയാണ് എനിക്ക് ഇപ്രാവശ്യം ഇവിടം കാണാൻ പറ്റിയത്. അവർക്ക് രണ്ടുപേർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു.